ഒരു ജഗ്ഗ് വെള്ളം പാര. അത് വലിയ ജഗ്ഗാണെങ്കിൽ ഒരു അരപ്പാട്ട അല്ലെങ്കിൽ കാപ്പാട്ട വെള്ളം എക്സ്ട്രാ ഒഴിച്ചാൽ, നാലര ജഗ്ഗ് നാലേക്കാൽ ജഗ്ഗ് എന്തായതുകൊണ്ട് ഒരു പാട്ട നമ്മൾ എക്സ്ട്രാ ഒഴിച്ചത്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ക്ലൈമാക്സ് ഞാൻ പറഞ്ഞത്.
ചെമ്പിന്റെ മൂടി ഒട്ടിക്കാൻ മൈദ സെറ്റാക്കുക. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, ഇരുന്നൂറ് എം എൽ സൺഫ്ലവർ ഓയിൽ. ഇനിയാണ് കളി. നേരത്തെ നമ്മൾ എക്സ്ട്രാ ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം അതിനകത്തുനിന്ന് കോരിയിട്ട് എന്ത് ചെയ്യുക, നേരത്തെ പച്ച മസാല റെഡിയാക്കിയിട്ടുള്ള ചെമ്പിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഈ വെള്ളം നമുക്ക് ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ്.
അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. റൈസ് ഇട്ട് വറ്റിച്ചെടുക്കുക.
നമ്മൾ ചോറ്
ഏറ്റവും അടിയിൽ വരുന്ന റൈസ് ഏറ്റവും ടോപ്പിലേക്ക് വരും അല്ലേ?
ടോപ്പിൽ വന്ന ചോറ് അടിക്കും പോയിട്ടാ.
അണ്ടിപ്പരിപ്പ് മുന്തിരിട്ടെടുത്ത് ചെമ്പിന്റെ വക്കത്ത് മൈദമാവ് ഒട്ടിച്ച് മൂടി വെച്ച് അടച്ചു വെക്കുക.
ഇതിമേ ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെക്കട്ടോ.
തൊട്ട് പുറത്ത് പത്തിരിക്കല്ല് കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റിന് ശേഷം
ഇതിലേക്ക് മാറ്റി. മൊത്തത്തിൽ ഒരു മണിക്കൂറായി. അഞ്ച് മിനിറ്റ് തീമ കത്തിച്ചു.
നമ്മൾ
തീമ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് കത്തിച്ചു. ബാക്കിയുള്ള സമയമുണ്ടല്ലോ മുപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ആ എയറിൽ ആണിട്ടു.
മുപ്പത് മിനിറ്റോളം ആ അങ്ങോട്ട് ദം ഇതുവരെ പൊട്ടിയിട്ടുമില്ല.
ഇനി എന്താണ് ഇതിനുള്ളിൽ സംഭവിച്ചിരിക്കണെന്ന് പൊട്ടിയില്ല.
ആ
എന്താണ് ഇതിനുള്ളിൽ സംഭവിച്ചത് നമ്മൾ നോക്കട്ടെ.
ഈ മാവ് ഒട്ടിച്ചത് കുറച്ച് ടൈറ്റായി ഓവറായിട്ട്. ടോപ്പ് ലെവലൊക്കെ അടിപൊളിയാണ്. ചിക്കന് പച്ചക്കാണ് ഇതിന്റെ ഏറ്റവും അടിയിലുണ്ടായിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അടി പിടിച്ചിട്ടില്ല.
ഇല്ല. ഓ, ഒന്ന് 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 ഒരു അടി പിടിച്ചിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഏ ആ ഒഴിച്ച വെള്ളമൊക്കെ കൊടുക്ക പോയി.
അതാ ആ ഒരു മണിക്കൂർ കത്തില്ല. ആദ്യം നമ്മൾ മസാല കൂട്ടിയ ശേഷം അഞ്ച് മിനിറ്റ് നമ്മൾ കത്തി ഡയറക്റ്റ് കത്തിച്ചു.
ഡയറക്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്തില്ല.
അതിന് ശേഷം നമ്മൾ പത്തിരിക്കല്ലുമേ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റും കത്തിച്ചു.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ഓഫായി. നമ്മൾ ആകെ പേടി എയർ പൊട്ടൂല, ചേട്ടനവർക്ക് എയർ പൊട്ടിയിട്ടില്ല,
ആ അപ്പൊ ഓരോരുത്തർ ഉണ്ടാക്കുന്ന സമയത്ത് എന്തോ റിസൾട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.